ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalekku സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാൻ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുന്നേ ഞാൻ ഈ ടോപ്പിക്കിനെ കുറിച്ച് ഒരു 5 മിനിറ്റത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി പേര് കണ്ടതിൽ സന്തോഷമുണ്ട്. പക്ഷേ അത് ചെറിയൊരു 5 മിനിറ്റത്തെ വീഡിയോ ആയതുകൊണ്ട് അതിനകത്ത് എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയില്ല. അന്ന് തിരക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. പക്ഷേ ഇന്നെനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് സംസാരിക്കണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണും എന്ന് വിചാരിക്കുന്നു. കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ ഇവിടെ നല്ല കാലാവസ്ഥ കേട്ടോ, ഞാൻ ഇന്ന് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല നല്ല വെയിലാണ് കേട്ടോ. ഔട്ട് സൈഡൊക്കെ നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്, നല്ല നല്ല വെയിലുമുണ്ട് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ പറയുന്ന പ്ലാന്റിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന പ്ലാന്റ് എന്താണെന്ന് നിങ്ങൾക്ക് കണ്ട ഏകദേശം എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ റോസ്മേരി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ വീഡിയോ പറഞ്ഞായിരുന്നു, എങ്കിലും ഞാൻ പെട്ടെന്നൊന്ന് പറയാം. ഈ പ്ലാന്റ് ഇവിടെ ഞങ്ങൾ അടുത്തുള്ള ഷോപ്പിൽ ചെന്നപ്പോഴത്തേക്കും അവിടുന്ന് കിട്ടിയതാണ്. ഇത് വല്ലപ്പോഴും ഒക്കെ കാണാൻ നമ്മൾ ഷോപ്പുകളിൽ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അന്ന് ചെന്നപ്പോഴത്തേക്കും വലിയ റേറ്റ്, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത റേറ്റ് നമുക്ക് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരെണ്ണം മേടിച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മാത്രമല്ല ഇവിടെ സമ്മറൊക്കെ തുടങ്ങി. സമ്മർ തുടങ്ങിയപ്പോഴത്തേക്കും നമുക്ക് ഔട്ട് സൈഡിൽ നമ്മുടെ മണ്ണിൽ കുഴിച്ച് വെക്കുകയും ചെയ്യാം, വീടിൻ്റെ അകത്ത് വെക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇത് മാത്രമല്ല, ഇത് ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ആണ്. പക്ഷെ നമുക്ക് നല്ല കാലാവസ്ഥയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പുറത്തും വെക്കാം. അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ പ്ലാന്റ് എന്ന് പറയുന്ന ഈ റോസ്മേരി പ്ലാന്റ് അല്ലെങ്കിൽ റോസ്മേരി ചെടി നല്ലൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ ഇലകൾ കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു ഇലകളാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഇലകളാണ്. ആ ഇലകളിലൊക്കെ നമ്മളിങ്ങനെ ഞെക്കിയിട്ട് സ്മെല്ല് ചെയ്ത് നോക്കിയാൽ നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ ഉപയോഗങ്ങൾ ഇന്ന് നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് റോസ്മേരി പ്ലാന്റ്. അപ്പോൾ ഇത് എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. ഞാൻ ഇതിപ്പോൾ എല്ലാവർക്കും ഒരേപോലെ അനുഭവം ഉണ്ടാകണമെന്നില്ല. പക്ഷെ ഞാൻ ഇത് എങ്ങനെയാണ് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ മുടിയൊക്കെ നന്നായിട്ട് ഇടയ്ക്ക് കൊഴിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും നോക്കുമല്ലോ. അപ്പം അങ്ങനെ നോക്കി അവസാനം കണ്ടുപിടിച്ചൊരു പ്ലാന്റാണ് ഈ പറഞ്ഞ നമ്മുടെ റോസ്മേരി. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സാധാരണ ഇതിൻ്റെ റോസ്മേരി സ്പ്രേ, അതായത് സാധാരണ വാട്ടർ, അതിൻ്റെ സ്പ്രേയും പിന്നെ അതിൻ്റെ ഓയിലും കാര്യങ്ങളെല്ലാം ഇപ്പം എല്ലാ ഷോപ്പുകളിലും അല്ലെങ്കിൽ ആമസോൺ അല്ലെങ്കിൽ ടെമു പോലുള്ള സംഭവങ്ങളെല്ലാം അവൈലബിളാണ്. വലിയ റേറ്റും കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് അവൈലബിളാണ് കേട്ടോ. പക്ഷെ ഞാനിതിൻ്റെ ഒരു പ്ലാന്റ് തന്നെ മേടിച്ചു. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മേടിച്ചിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നന്നായിട്ട് മുടി കൊഴിഞ്ഞ സമയത്ത് ഞാൻ മേടിച്ചിട്ട് ഞാൻ ഒരു നമ്മുടെ സാധാരണ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് വെള്ളം ഒരു 10-15 മിനിറ്റ് തിളപ്പിച്ച് അതിനകത്തോട്ടൊരു 3-4 തണ്ടൊടിച്ചിട്ടു. അങ്ങനെ തണ്ടൊടിച്ചിട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, അതൊരു 15-20 മിനിറ്റ് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഞാൻ അത് ഓഫാക്കി ഒരു മണിക്കൂറത്തേക്ക് ഞാനത് ഒന്ന് അടച്ചു വെച്ചു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ അകത്തുള്ള നീരും കാര്യങ്ങളൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനത് എന്ത് ചെയ്തു, തലമുടിയിൽ അല്ലെങ്കിൽ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. അങ്ങനെ ഒരു മാസത്തോളം ഞാനത് തേച്ച് പിടിപ്പിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ മുടിയുടെ കൊഴിച്ചിൽ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒറ്റയടിക്ക് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയും അല്ലെങ്കിൽ മുടി നന്നായിട്ട് വളരും എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളിത് കണ്ടിന്യൂസ് 6 മാസമൊക്കെ അല്ലെങ്കിൽ 4 മാസമൊക്കെ നമ്മൾ ഉപയോഗിക്കണം. പക്ഷേ എല്ലാവർക്കും ഇത് പല രീതിയിലായിരിക്കും അഫക്റ്റ് ചെയ്യുന്നത്. ചിലവർക്ക് ചിലപ്പോൾ ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഭേദം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ എല്ലാവരും ഞാൻ കണ്ടിട്ടുള്ള സാധാരണ പച്ചവെള്ളത്തിലാണ്, പച്ചവെള്ളം നന്നായിട്ട് തിളപ്പിച്ച് അതിനകത്തോട്ട് ഇത് ആഡ് ചെയ്യുവാണ്. നമ്മുടെ നാട്ടിലൊക്കെ താളി ഉണ്ടാക്കത്തില്ല, അതുപോലെ തന്നെ താളി ഈ നമ്മൾ വെള്ളം ഇടിച്ചിടിച്ച് വെള്ളത്തിൽ കലക്കി അങ്ങനെ ഉണ്ടാക്കുന്ന നാട്ടിലൊക്കെ ഞാൻ പണ്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത് വെള്ളത്തിലാണ് സാധാരണ ഉണ്ടാക്കുന്നത്. പിന്നെ ചിലവർ വെളിച്ചെണ്ണയിലൊക്കെ ഇത് വെളിച്ചെണ്ണയിൽ ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ സ്പ്രേ ആയിട്ടൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, അതൊക്കെ ആഡ് ചെയ്താണ് ചിലവർ തേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓയിൽ അവൈലബിൾ ആണ്. ഇത് നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. കാര്യം പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ നമ്മുടെ തലമുടി റൂട്ടിന് നല്ല ആരോഗ്യം കൊടുക്കുന്ന ഒരു സംഭവം, ആരോഗ്യം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ പറഞ്ഞ റോസ്മേരി. പിന്നെ ഇത് മാത്രം തേച്ച് കഴിഞ്ഞാൽ ഉടനെ ശരിയാവുമെന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. അതിൻ്റെ കൂടെ നമ്മൾ എന്താ പറയണ്ടേ, നമ്മൾ എഗ്ഗ് അല്ലെങ്കിൽ മുട്ടയും പാലും മീനും ഇറച്ചിയൊക്കെ നമ്മൾ കഴിക്കുന്നതായിരിക്കും അതിൻ്റെ കൂടെ ഏറ്റവും നല്ലത്. പിന്നെ ഇത് നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ തലമുടി വളരാനും ഒക്കെ ഇതിൻ്റെ ഓയിൽ എസെൻഷ്യലാണ്. എസെൻഷ്യൽ ഓയിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 3-4 മാസം ഇത് ഉപയോഗിക്കണം. ഒറ്റയടിക്ക് ഉപയോഗിച്ച് ഒറ്റയടിക്ക് പ്രയോജനം അല്ലെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കരുത്. അങ്ങനെ നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ പ്രയോജനമൊന്നും കിട്ടത്തില്ല. നമുക്കൊരു 3-4 മാസമൊക്കെ എടുക്കും ഇതിൻ്റെയൊക്കെ എഫക്റ്റ് നമുക്ക് അറിഞ്ഞ് കണ്ടല്ലെങ്കിൽ അനുഭവിച്ച് വരാൻ കേട്ടോ. പിന്നെ എന്താ പറയേണ്ടത്, ഇതിപ്പം എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെ ഒരു റോസ്മേരിയുടെ ചെടി മേടിച്ച് വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. ഇതിപ്പം നമ്മുടെ ഈ പറഞ്ഞ പോലെ സമ്മറിലൊക്കെ എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. അതുകൊണ്ട് ഇതിപ്പം ഇത് കിട്ടാൻ പറ്റാത്തൊരു സംഭവമൊന്നുമല്ല. ഇതിപ്പോൾ എല്ലാ ഷോപ്പുകളിലും ഈ പറഞ്ഞ സമ്മറിൻ്റെ സമയത്തൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ ഹെയർ ബൂസ്റ്റപ്പ്, അതുപോലെ നമ്മുടെ സ്കാൽപ്പ് എല്ലാത്തിനും നല്ല ഉപയോഗപ്രദമാണ് ഈ പറഞ്ഞ റോസ്മേരി. പിന്നെ ഡാൻഡ്രഫ് കുറയാനും ഒക്കെ ഇത് നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഓയിലും ഇതിൻ്റെ വെള്ളം അതായത് സ്പ്രേ പോലെ നമ്മൾ നമ്മുടെ തലയുടെ സ്കാൽപ്പിലേക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുന്ന വാട്ടറും എല്ലാം അവൈലബിൾ ആണ് ഇന്ന്. ഷോപ്പുകളിലും അവൈലബിൾ ആണ്. അതുപോലെ ഈ പറഞ്ഞ പോലെ ആമസോൺ പോലുള്ള ഇതിനകത്തും ടെമു പോലുള്ള ഇടത്തും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ പക്ഷേ ഇത് ഇങ്ങനെ പ്ലാന്റായിട്ട് തന്നെയാണ് മേടിച്ചത്. മേടിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൽ തിളപ്പിച്ച് അതിനകത്തോട്ടിട്ട് അത് ഉപയോഗിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു അനുഭവം. എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും പല രീതിയിലായിരിക്കും കേട്ടോ അഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്താ പറയണ്ടേ, ഇതെൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് ഈ പറഞ്ഞ റോസ്മേരി. ഏറ്റവും നല്ലതാണ്. വീടുകളിൽ, എല്ലാ വീടുകളിലും ഇത് അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും ഒരു ചെടി ഉള്ളത് നല്ലതാണ്. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് എന്താ പറയണ്ടേ, ഒന്ന് തലമുടി തേക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് നാച്ചുറലായിട്ട് നമുക്ക് സാധാരണ വെള്ളം തിളപ്പിച്ച് ഇതിൻ്റെ തണ്ടൊടിച്ചിട്ട് 3-4 തണ്ട് ഒടിച്ചിട്ട് നമുക്ക് തലമുടിയെ നമുക്ക് തിളപ്പിച്ച് തലയിൽ തേക്കാമല്ലോ. അതിപ്പം നമ്മുടെ വീട്ടിൽ ഇപ്പം പണ്ട് താളിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളെവിടെയും താളി മേടിക്കാൻ പോകേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. നമ്മുടെ സ്വന്തം വീട്ടിൽ മുറ്റത്ത് താളിയുള്ളപ്പോൾ അത് പറിച്ച് എന്താ പറയണ്ടേ, നമ്മൾ ചതച്ചരച്ച് നമ്മൾ തലയിലേക്ക് തേക്കുമല്ലായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഒരു നാച്ചുറലായിട്ട് ഇങ്ങനെ പ്ലാന്റ് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അതെപ്പോഴും ഒരു ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much.